ഫ്രണ്ട്സ്, എല്ലാവർക്കും PSC knowledge mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് LP school ടീച്ചറുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം, പാശ്ചാത്യ ചിന്തകരിൽ ഗാന്ധിജിയെ സ്വാധീനിച്ച വ്യക്തികളും അവരുടെ കൃതികളും ചുവടെ നൽകിയിരിക്കുന്നു. ഇവയിൽ ശരിയായ ജോഡികൾ ഏതെല്ലാം? John Ruskin, Unto the Last; Leo Tolstoy, The Kingdom of God Is With You; Henry David Thoreau, Essay on the Duty of Civil Disobedience. Answer ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സുഭാഷ് ചന്ദ്രബോസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ? 1897 ജനുവരി 16-ന് ജനിച്ചു. തുടർച്ചയായി രണ്ട് തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുണ്ട്. ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിൽ ഫ്രീ ഇന്ത്യ സെൻറ്റർ എന്ന സംഘടന സ്ഥാപിച്ചു. ആസാദ് ഹിന്ദ് റേഡിയോ വഴി ബ്രിട്ടീഷ് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടത്തിയത് ഫ്രീ ഇന്ത്യ സെൻറ്റർ ആയിരുന്നു. ആൻസർ രണ്ടും മൂന്നും നാലും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ? മന്നത്ത് പത്മനാഭൻ, വൈകുണ്ഠസ്വാമികൾ, വാഗ്ഭടാനന്ദൻ, ശ്രീനാരായണ ഗുരു. ആൻസർ മന്നത്ത് പത്മനാഭൻ. അടുത്ത ക്വസ്റ്റ്യൻ, അയ്യങ്കാളി സ്ഥാപിച്ച സാധുജന പരിപാലന സംഘത്തിൻ്റെ ലക്ഷ്യങ്ങൾ ഏതെല്ലാം? അവർണ ജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന. ആൻസർ ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വൈക്കം സത്യാഗ്രഹത്തോട് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് സവർണ ജാഥ ആരംഭിച്ചത് എന്നായിരുന്നു? ആൻസർ 1924 നവംബർ 1. അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ബഹുജന സമരമായിരുന്നു നിസ്സഹകരണ സമരം. നിസ്സഹകരണ സമരമുറകളിൽ ക്രിയാത്മക പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടാത്തത്? ഹിന്ദു മുസ്ലിം ഐക്യം, ഖാദി വസ്ത്രങ്ങളുടെ പ്രചരണം, നികുതി നിഷേധം, അയിത്തോച്ചാടനം. ആൻസർ നികുതി നിഷേധം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപ്പ് സത്യാഗ്രഹത്തിൽ ഗാന്ധിജിക്കൊപ്പമുണ്ടായിരുന്ന മലയാളികളിൽ ഉൾപ്പെടാത്തത്? C Krishnan Nair, Sankaran Ezhuthachan, K Kelappan, Raghava Poduval. Answer K Kelappan. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യൻ്റെ തലയും സിംഹത്തിൻ്റെ ഉള്ള സ്ഫിങ്ക്സ് എന്ന പ്രതിമ ഏത് സംസ്കാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിന്ധു നദീതട സംസ്കാരം, മെസോപ്പൊട്ടേമിയൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം. ആൻസർ ഈജിപ്ഷ്യൻ സംസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, സിന്ധു നദീതട സംസ്കാരത്തിൻ്റെ ആദ്യ ഉത്ഖനനം എവിടെയാണ്? ഹാരപ്പ, മോഹൻജദാരോ, കാലിബംഗൻ, ധോളവീര. ആൻസർ ഹാരപ്പ.
അടുത്ത ക്വസ്റ്റ്യൻ, ചന്ദ്രനിലെ ശിവശക്തി പോയിന്റ് സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ ഗർത്തങ്ങൾക്കിടയിലാണ്? Answer Manzinus C, Simpelius N. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ വാക്സിനേഷൻ ദിനമായി ആചരിക്കുന്നത്? ആൻസർ മാർച്ച് 16. അടുത്ത ക്വസ്റ്റ്യൻ, 2023-24 മാനവ വികസന സൂചക പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം? 134 ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ദ്രാവതി, ശബരി എന്നിവ ഏത് നദിയുടെ പോഷക നദികളാണ്? മഹാനദി, കൃഷ്ണ, നർമ്മദ, ഗോദാവരി. ആൻസർ ഗോദാവരി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതമായ ഭൂവിഭാഗം? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, ദ്വീപുകൾ. ആൻസർ ഉപദ്വീപീയ പീഠഭൂമി. അടുത്ത ക്വസ്റ്റ്യൻ, 1 രൂപയുടെ നോട്ടും അനുബന്ധ നാണയങ്ങളും അടിച്ചിറക്കാൻ അധികാരമുള്ളത്? Reserve Bank, Reserve Bank of India, വാണിജ്യ ബാങ്കുകൾ, കേന്ദ്ര ധനകാര്യ വകുപ്പ്, നബാർഡ്. ആൻസർ ധനകാര്യ വകുപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ റിപ്പബ്ലിക്കിൻ്റെ തലവൻ? രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി. ആൻസർ രാഷ്ട്രപതി. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ ഏതെല്ലാം സാഹചര്യങ്ങളാണ് സാമൂഹ്യശാസ്ത്രത്തിൻ്റെ ആവിർഭാവത്തിന് വഴിയൊരുക്കിയത്? ശാസ്ത്ര വിപ്ലവം, ഫ്രഞ്ച് വിപ്ലവം, വ്യാവസായിക വിപ്ലവം. ആൻസർ ഇവയെല്ലാമാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡിൻ്റെ നിലവിലെ chief executive officer? Divya S Iyer, Sreekumar K Nair, K S Srinivas, Raghuram Das. Answer Sreekumar K Nair. അടുത്ത ക്വസ്റ്റ്യൻ, 2023-ലെ സരസ്വതി സമ്മാൻ പുരസ്കാർ പ്രഭാവർമ്മയ്ക്ക് ലഭിച്ചത് ഏത് കൃതിക്കാണ്? കാൽച്ചിലമ്പ്, ആർദ്രം, ശ്യാമമാധവം, രൗദ്ര സാത്വികം. ആൻസർ രൗദ്ര സാത്വികം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഗതിക ഘർഷണം സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നു, എന്നാൽ സ്ഥിരഘർഷണം ആശ്രയിക്കുന്നില്ല. ഗതിക ഘർഷണം സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നില്ല, എന്നാൽ സ്ഥിരഘർഷണം ആശ്രയിക്കുന്നു. ഗതിക ഘർഷണവും സ്ഥിരഘർഷണവും സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നു. ഗതിക ഘർഷണവും സ്ഥിരഘർഷണവും സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നില്ല. ആൻസർ ഗതിക ഘർഷണവും സ്ഥിരഘർഷണവും സമ്പർക്കത്തിലുള്ള പ്രതലങ്ങളുടെ പരപ്പളവിനെ ആശ്രയിക്കുന്നില്ല. അടുത്ത ക്വസ്റ്റ്യൻ, ലേസർ കണ്ടുപിടിച്ചതാര്? Theodor Schwann, Theodore Maiman, Heinrich Hertz, Ravindran Singh. Answer Theodore Maiman. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank.